santhwanam സീരിയലിൽ ഉടൻ വരുവാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. വിവാഹ രജിസ്ട്രേഷന് വേണ്ടിയുള്ള ആധാർ കാർഡ് കൊടുത്താൽ അതോടുകൂടി തന്റെ കള്ളക്കളികളെല്ലാം പൊളിച്ചടുക്കപ്പെടും എന്ന് തിരിച്ചറിയുന്ന ദേവി മാനസികമായി വല്ലാത്തൊരു തകർച്ചയിലും ഉറക്കമില്ലാത്ത അവസ്ഥയിലും രാത്രി കഴിച്ചു കൂട്ടുകയാണ്. അടുത്ത ദിവസം തന്നെ വീട്ടിൽ നിന്നും ആധാർ കാർഡ് വാങ്ങി ആനന്ദിന്റെ കയ്യിൽ കൊടുത്തേക്കണം എന്ന് പറഞ്ഞിട്ടാണ് ബാലൻ ഉറങ്ങാൻ കിടന്നിരിക്കുന്നത്. എല്ലാവരും ഉറങ്ങുവാൻ പോയ സമയത്ത് ദേവി ഈ സംഭവിച്ച കാര്യങ്ങളൊക്കെ അമ്മയെ വിളിച്ചറിയിക്കുന്നുണ്ട്. എന്നാൽ കാര്യങ്ങളുടെ നിജസ്ഥിതി അറിഞ്ഞതിനു ശേഷം ശ്രീകല വളരെ ലാഘവത്തോടു കൂടിയാണ് തിരികെ ദേവിയോട് പ്രതികരിച്ചത്. നാളത്തെ ദിവസം കൊണ്ട് എല്ലാം തകർക്കപ്പെടും എന്ന് ദേവി പറയുമ്പോൾ ശ്രീകല പറയുകയാണ്, മോളെ, അങ്ങനെ ഒന്നും സംഭവിക്കില്ല. ഇത്രയും കള്ളത്തരങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു, ഇവിടം വരെയോളം നമ്മളെത്തി, ഇനിയും കള്ളത്തരങ്ങൾ പറയേണ്ടി വരും. അതുകൊണ്ട് ഓരോരോ സാഹചര്യങ്ങൾ വരുമ്പോൾ മോൾ അതിനെ ആ രീതിയിൽ അങ്ങ് കൈകാര്യം ചെയ്താൽ മതി. നാളത്തെ ദിവസം എന്തെങ്കിലും ഒരു വഴി ദൈവം നിന്റെ മുൻപിൽ അങ്ങ് കാണിച്ചു തരും. ആ സമയത്ത് ബുദ്ധിയിൽ ഉദിക്കുന്നത് നീ അങ്ങ് പറഞ്ഞാൽ മതി. അതുകൊണ്ട് നീ ധൈര്യമായിട്ടിരിക്കെ. രാവിലെ തന്നെ ആധാർ കാർഡ് ഞാൻ അവിടെ എത്തിച്ചു തരാം. ഇത് പറഞ്ഞിട്ട് ദേവിയുടെ അമ്മ പെട്ടെന്നങ്ങ് ഫോൺ കട്ട് ചെയ്യുകയാണ്. സാധാരണ എല്ലാ പ്രശ്നങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ ഉടായിപ്പ് പ്രതിവിധികൾ പറഞ്ഞു കൊടുക്കുന്ന അമ്മ കൂടി കൈവിട്ടതോടെ ദേവി കടുത്ത മാനസിക വിഷമത്തിലേക്ക് എത്തുകയാണ്. രാവെളുക്കോളം ഉറക്കമില്ലാതെ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന ദേവി രാവിലെ തന്നെ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് ആനന്ദിനോട് പറയുന്നുണ്ട്, ആനന്ദേട്ടാ, ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്. രാവിലെ തന്നെ ആധാർ കാർഡ് എടുത്തിട്ട് വരാം. ഇന്ന് തന്നെ നമുക്കത് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി കൊടുക്കുകയും ചെയ്യാം. ഇത് പറയുമ്പോൾ ആനന്ദ് പറയുന്നുണ്ട്, ദേവി നീ ഒറ്റയ്ക്ക് പോവുകയാണോ? ഞാനും നിന്റെ കൂടെ വരാം, നിന്നെ ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവിടാം. വേണ്ട ആനന്ദേട്ടാ, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം. ആനന്ദേട്ടൻ സമാധാനത്തോടെ കുളിച്ച് റെഡിയായി ഓഫീസിലേക്ക് പോയിക്കോ. വൈകിട്ട് വരുമ്പോഴേക്കും ആധാർ കാർഡുമായിട്ട് ഞാൻ ഇവിടെ എത്തിക്കോളാം. ഇത് പറഞ്ഞ് ദേവി പെട്ടെന്ന് തൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ദേവി തൻ്റെ വീട്ടിൽ ആധാർ കാർഡിന് വേണ്ടി എത്തുമ്പോഴാണ് അറിയുന്നത് രാവിലെ തന്നെ ഉദയഭാനു തൻ്റെ ആധാർ കാർഡുമായി ഗോമതി സ്റ്റോഴ്സിലേക്ക് യാത്രയായി എന്നുള്ള വിവരം. ഇത് കേൾക്കുമ്പോഴേക്കും ഉള്ള സ്വസ്ഥത മുഴുവൻ നഷ്ടപ്പെട്ടിട്ട് ദേവി പറയുന്നുണ്ട്, അയ്യോ അമ്മേ, നിങ്ങൾ എന്തൊരു വിവരക്കേടാണ് ഇത് കാണിച്ചത്. അത് എൻ്റെ കയ്യിലേക്കല്ലായിരുന്നോ തരേണ്ടത്? ആനന്ദേട്ടൻ്റെ കയ്യിൽ ഞാൻ നേരിട്ട് കൊടുക്കാമായിരുന്നു. ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് കൊണ്ടുപോയി നേരെ അച്ഛൻ്റെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ അച്ഛൻ ഈ കുഴപ്പങ്ങളൊക്കെ തീർച്ചയായിട്ടും കണ്ടുപിടിക്കും. അങ്ങനെ സംഭവിച്ചാൽ പിന്നെ എനിക്കവിടെ നിൽക്കാൻ പറ്റില്ല. പക്ഷേ ഞാനത് ആനന്ദേട്ടൻ്റെ കയ്യിലേക്കായിരുന്നു കൊടുത്തിരുന്നതെങ്കിൽ ആനന്ദേട്ടൻ അങ്ങനെ അതിനകത്ത് എന്തെങ്കിലും നോക്കാൻ തയ്യാറായാൽ പോലും എന്തെങ്കിലും പറഞ്ഞ് ഞാനതിനകത്തുനിന്ന് ആനന്ദേട്ടനെ തിരിച്ചുവിട്ടേനെ. പക്ഷെ ഇപ്പോൾ ആകെ കാര്യങ്ങൾ കൈവിട്ടിരിക്കുകയാണ്. ഇത് ബാലച്ചന്റെ കയ്യിൽ കിട്ടിയാൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക? ഭഗവതി, എനിക്കത് ഊഹിക്കാൻ പോലും കഴിയുന്നില്ല. ബാലച്ചനാണെങ്കിൽ നിസ്സാര കാര്യം മതി പൊട്ടിത്തെറിക്കുവാനും ബഹളമുണ്ടാക്കാനും. ഇതിനിടയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ അത് ബാലച്ചന് ക്ഷമിക്കാൻ പറ്റില്ല. ആ നിമിഷം തന്നെ ഒരുപക്ഷെ എന്നെ ആ വീട്ടിൽ നിന്നും ഇറക്കി വിടുവമ്മേ. കഴിഞ്ഞ ദിവസം തന്നെ മീനുവിന്റെ പേപ്പർ ഞാൻ ചുരുട്ടിക്കളഞ്ഞതുകൊണ്ട് അത് ബാലച്ചനെ വല്ലാതെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. പിന്നെ ബാലച്ചൻ കൂടി പരോക്ഷമായിട്ട് അതിൽ ഇടപെട്ടത് കൊണ്ട് മാത്രമാണ് ഞാൻ രക്ഷപ്പെട്ടു പോയത്. അല്ലായിരുന്നെങ്കിൽ എന്നെ അവിടെ തന്നെ വലിച്ചു കീറി കെട്ടിത്തൂക്കിയനെ.
എൻ്റെ ദൈവമേ, ഓർത്തിട്ട് തന്നെ എനിക്കാകെ ഭയമാവുകയാണ്. അമ്മേ, ഞാനിനി അങ്ങോട്ട് പോകുന്നില്ല, എനിക്കങ്ങോട്ട് ചെല്ലാൻ പറ്റില്ല. അങ്ങോട്ട് പോകുന്ന ഓർക്കുമ്പോൾ എൻ്റെ ദേഹം വിറയ്ക്കുകയാണ്. അപ്പോൾ ശ്രീകല, എൻ്റെ പെണ്ണെ, നീ ഇങ്ങനെ കിടന്ന് തലകുത്തി മറിയാതെ. അച്ഛനത് ഗോമതി സ്റ്റോഴ്സിൽ ബാലന്റെ കയ്യിൽ കൊണ്ട് കൊടുക്കുമ്പോൾ ബാലൻ അതും മേടിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയൊന്നും ആയിരിക്കില്ല. അവിടെ നല്ല തിരക്കുണ്ടാവും. അയാൾ കച്ചവടത്തിന്റെ തിരക്കിനിടയിൽ നിന്റെ ആധാർ കാർഡ് പരിശോധിക്കാനാ പോകുന്നത്. അല്ലെങ്കിൽ തന്നെ നീ ഈ പറഞ്ഞതുപോലെ അയാളത് കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നീ പറഞ്ഞ സ്വഭാവം വെച്ച് നോക്കിയാൽ ഇപ്പൊ എപ്പോഴേ അയാൾ വിളിക്കേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്. അമ്മ, ചിലപ്പോൾ ബാലച്ചൻ ഇത് കൊണ്ട് നേരെ വീട്ടിലേക്ക് പോയിട്ടുണ്ടാവും. ഞാൻ അവിടെ മടങ്ങി ചെന്ന് കഴിഞ്ഞിട്ട് അവിടെ വെച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനും തീരുമാനമെടുക്കുവാനുള്ള തയ്യാറെടുപ്പിലായിരിക്കും. അതുകൊണ്ട് എനിക്ക് പേടിയാവുന്നു, ഞാൻ അങ്ങോട്ട് പോവില്ല. മോളെ, നിനക്ക് അത്രമാത്രം ഭയമാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, അച്ഛൻ വരട്ടെ, അച്ഛനും ഞാനും കൂടി നിന്നെ അവിടേക്ക് കൊണ്ടുപോയാക്കാം. അഥവാ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാവുകയാണെങ്കിൽ തന്നെ ഞങ്ങൾ അത് അവിടെ വെച്ച് സംസാരിച്ചുകൊള്ളാം. അയ്യോ വേണ്ടമ്മേ, നമ്മളെ എല്ലാവരെയും കൂടി ഒരുമിച്ച് അവിടെ വെച്ച് കണ്ടു കഴിഞ്ഞാൽ ഒരുപക്ഷെ ബാലച്ചന്റെ നിയന്ത്രണം പോകും, അച്ഛനുമായിട്ട് ചിലപ്പോൾ ബഹളമുണ്ടാക്കും. അതൊന്നും കണ്ടു നിൽക്കാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ട് ഞാൻ പോകുന്നില്ല, ഞാൻ ഇവിടെ തന്നെ നിൽക്കുകയാണ്. എൻ്റെ കൊച്ചെ, ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്ക്. നീ ഇങ്ങനെ പേടിച്ചിരുന്നാൽ എത്ര സമയം നിനക്ക് ഇവിടെ കഴിച്ചു കൂട്ടാൻ പറ്റും? കുറച്ചു നേരം കാണാതിരിക്കുമ്പോൾ ആനന്ദ് നിന്നെ വിളിക്കും. അല്ലെങ്കിൽ വൈകിട്ട് അവൻ ഓഫീസിൽ നിന്നിറങ്ങി വീട്ടിൽ ചെന്നിട്ട് നിന്നെ കണ്ടില്ലെങ്കിൽ അവൻ ഇവിടേക്ക് ഇങ്ങ് വരും. ആനന്ദ് ഇവിടെ വന്നു കഴിയുമ്പോൾ നീ എന്നോടിപ്പോൾ വരുന്നില്ലെന്ന് പറഞ്ഞതുപോലെ അവനോട് വരുന്നില്ലെന്ന് പറയാൻ പറ്റുമോ? അതുകൊണ്ട് നമുക്കെല്ലാം നേരിട്ടേ പറ്റുള്ളൂ, പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. മോള് സമാധാനമായിട്ടിരിക്കുക. ഓഹ് എൻ്റെ പൊന്നമ്മേ, ഒരു കല്യാണം കഴിച്ചതിൻ്റെ പേരിൽ എന്തെല്ലാം ബുദ്ധിമുട്ടുകളാണ് ഞാൻ സഹിക്കുന്നത്. നിങ്ങൾക്ക് കുറച്ച് മുക്കുപണ്ടവും തന്ന് എന്നെ കെട്ടിച്ചു വിടുക എന്നുള്ള ഒറ്റ ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ കള്ളങ്ങളുടെ മേൽ കള്ളങ്ങളെ കെട്ടിപ്പൊക്കി അവിടെ ജീവിക്കേണ്ടി വരുന്ന എൻ്റെ അവസ്ഥ നിങ്ങളത് ഒരു നിമിഷം പോലും ചിന്തിച്ചിട്ടില്ലല്ലോ അമ്മേ. മോളെ, ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ദൈവം തമ്പുരാൻ നമ്മുടെ അവസ്ഥകളൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് മുൻപോട്ട് പോകാനുള്ള എന്തെങ്കിലും വഴികളും തമ്പുരാൻ തന്നെ നമുക്ക് വേണ്ടി കാട്ടിത്തരും. നീ അതങ്ങ് വിശ്വസിക്കേ. പിന്നെ രജിസ്റ്റർ മാരേജിന് നാളെയല്ലേ പോകേണ്ടത്? അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, നീ ഒറ്റയ്ക്ക് പോകണ്ട, ഞാനും കൂടി നിന്റെ കൂടെ അവിടേക്ക് വരാം. എന്തെങ്കിലും പ്രശ്നമുണ്ടാവുകയാണെങ്കിൽ അത് ഞാൻ കൈകാര്യം ചെയ്യാം. ഇതൊക്കെ പറഞ്ഞിട്ട് ഒരു ഓട്ടോ വിളിച്ച് ശ്രീകലയും ഉദയഭാനുവും അല്പം കഴിഞ്ഞപ്പോൾ ദേവമംഗലത്തേക്ക് ദേവിയെയുമായി മടങ്ങിപ്പോവുകയാണ്. വീടടുക്കുവാൻ തുടങ്ങുമ്പോഴേക്കും ദേവിയുടെ ഉള്ളിൽ പെരുമ്പറ മുഴങ്ങുന്നത് പോലെ വെപ്രാളം കയറി വരികയാണ്. ദേവി പറയുന്നുണ്ട്, അമ്മേ വണ്ടി ഇവിടെ നിർത്താൻ പറ, എൻ്റെ ദേഹം വിറക്കിയാണ്, ഞാൻ ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും ഓടിപ്പോയിക്കൊള്ളാം, ഞാൻ ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കത്തില്ല, അങ്ങോട്ട് പോകണ്ട അമ്മേ, പ്ലീസ് അങ്ങോട്ട് പോകണ്ട. ദേവിയുടെ ഈ സംസാരങ്ങൾ കേട്ടിട്ട് ശ്രീകലയ്ക്ക് വല്ലാതെ കലി കയറുന്നുണ്ട്. പെണ്ണെ, ഞാൻ നിന്നോട് പലയാവർത്തി പറഞ്ഞു കഴിഞ്ഞു, ഇനിയിപ്പോൾ എൻ്റെ കൈ നീ മേടിക്കരുത് കേട്ടോ. നിനക്ക് പേടിയായതുകൊണ്ടാണ് നിന്നെ കൊണ്ടുവിടുവാൻ വേണ്ടി ഞങ്ങൾ രണ്ടുപേരും നിന്റെ കൂടെ വരുന്നത്. നീ ഒറ്റയ്ക്ക് അങ്ങനെ പേടിക്കണ്ട, നിന്റെ കൂടെ ഞങ്ങൾ രണ്ടുപേരും കൂടി അങ്ങ് പേടിച്ചോളാം. അതുകൊണ്ട് വരുന്നിടത്ത് വെച്ച് കാണാം, നീ ഒന്ന് മിണ്ടാതിരിക്ക്. അങ്ങനെ വല്ലാത്ത ഭയത്തോടും ഉത്കണ്ഠയോടും കൂടി നിൽക്കുന്ന ദേവിയെയും കൊണ്ട് ശ്രീകലയും ഉദയഭാനുവും കൂടി ദേവമംഗലത്തേക്ക് മടങ്ങിയെത്തുകയാണ്.
ദേവിയും അച്ഛനും അമ്മയും വീട്ടിലെത്തുന്നതിന് തൊട്ട് മുൻപ് തന്നെ കടയിൽ നിന്നും ആകാശ് എന്തോ ഒരാവശ്യത്തിന് വേണ്ടി വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആകാശ് വണ്ടിയിൽ നിന്നിറങ്ങി വീട്ടിലേക്ക് കയറിയതിനു ശേഷം തന്റെ പേഴ്സ് എടുത്ത് ടേബിളിലേക്ക് വെക്കുവാൻ തുടങ്ങിയപ്പോൾ ആ കൂട്ടത്തിൽ പോക്കറ്റിൽ കിടന്ന ദേവിയുടെ ആധാർ കാർഡ് അത് താഴേക്ക് വീഴുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ട് മീനാക്ഷി ഓടിച്ചെന്നിട്ട് പെട്ടെന്ന് ഈ ആധാർ കാർഡ് എടുക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, അയ്യോ ആകാശേട്ടാ, ഇത് ആധാർ കാർഡല്ലേ? ഇതിങ്ങനെ ശ്രദ്ധയില്ലാതെയൊക്കെയാണോ കൊണ്ടു നടക്കുന്നത്? ഇത് മറ്റെവിടെയെങ്കിലും ആയിരുന്നു വീണു പോയതെങ്കിലോ? അതെ അതെ മീനു, അത് നിന്റെ കാർഡല്ല, അത് ഏട്ടത്തിയുടെ കാർഡാണ്. അപ്പോൾ മീനു, ആഹാ, ഏട്ടത്തിയുടെ കാർഡായിരുന്നോ? ശരിക്കും ഞാൻ ഓർത്തു അത് എൻ്റെ ആധാർ കാർഡായിരിക്കുമെന്ന്, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഓടി വന്ന് നോക്കിയത്. ഉടനെ തന്നെ മീനാക്ഷിയുടെ കയ്യിലിരിക്കുന്ന ഈ ആധാർ കാർഡ് മിത്ര വാങ്ങി നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ആഹാ കൊള്ളാമല്ലോ, ആധാർ കാർഡ് താഴെ വീഴുന്നത് കണ്ടപ്പോൾ ഞാനും ഓർത്തത് മീനാക്ഷി ചേച്ചിയുടെ കാർഡായിരിക്കുമെന്നാണ്. ഇതിലേക്ക് നോക്കിയിട്ട് ഇതിലെ ഫോട്ടോ കണ്ടിട്ട് പെട്ടെന്ന് തിരിച്ചറിയുകയുമില്ല, നിങ്ങളുടെ രണ്ടുപേരുടെയും മുഖം ഏകദേശം ഒരുപോലൊക്കെ തന്നെയാണ്. അപ്പോൾ ഗോമതി ചോദിക്കുകയാണ്, അല്ല ആകാശ്, നിന്റെ കയ്യിൽ എങ്ങനെയാണ് ദേവിയുടെ ആധാർ കാർഡ് വന്നത്? ദേവി ആധാർ കാർഡ് എടുക്കുവാൻ വേണ്ടിയല്ലേ അവളുടെ വീട്ടിലേക്ക് പോയിരിക്കുന്നത്? അമ്മ, ഏട്ടത്തി അവിടെ എത്തിയോ എന്ന് എനിക്കറിയില്ല, അതിനു മുൻപ് തന്നെ ആധാർ കാർഡുമായി ഏട്ടത്തിയുടെ അച്ഛൻ കടയിലേക്ക് വന്നിരുന്നു. അത് വാങ്ങിയിട്ട് അച്ഛൻ എന്നെ ഏൽപ്പിച്ചതാണ് ആനന്ദേട്ടൻ്റെ കയ്യിൽ കൊടുക്കുവാൻ വേണ്ടി. അത് ശരി, നോക്കട്ടെ ദേവിയുടെ ആധാർ കാർഡ്. അവൾ പറയുന്നത് അതിലെ ഫോട്ടോ ഒന്നും കൊള്ളില്ലെന്നല്ലേ? ഇങ്ങി തന്നെ, ഞാനൊന്ന് നോക്കട്ടെ അവളുടെ ഫോട്ടോ കൊള്ളാമോ എന്ന്. തുടർന്ന് ഈ ആധാർ കാർഡ് വാങ്ങി നോക്കിയിട്ട് ഗോമതി പറയുകയാണ്, ആഹാ കൊള്ളാലോ, സൂപ്പർ ഫോട്ടോ ആണല്ലോ. ഇത്രയും നല്ല ഫോട്ടോ ആധാർ കാർഡിൽ വെച്ചിട്ടാണ് ആ കൊച്ചു പറഞ്ഞത് അവളുടെ ഫോട്ടോ കൊള്ളില്ല എന്ന്. കള്ളി. ഈ സംസാരം അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേവി തന്റെ അച്ഛനും അമ്മയുമായിട്ട് അവിടേക്ക് കയറി വരുന്നുണ്ട്. ദേവിയുടെ മുഖത്തേക്ക് നോക്കിയതിനു ശേഷം ഉടൻ തന്നെ ഗോമതി ദേവിയോട് ചോദിക്കുകയാണ്, ദേവി, നീ ചെയ്ത കാര്യം ഇതൊട്ടും ശരിയായില്ല കേട്ടോ. നീ എന്താ വിചാരിച്ചേ, ഞങ്ങൾ ഒരിക്കലും ഇതൊന്നും കാണില്ല അറിയില്ല എന്നൊക്കെയായിരുന്നോ? ഇത്രയും കേട്ടപ്പോഴേക്കും ദേവി അങ്ങ് അമ്പരന്ന് നിൽക്കുകയാണ്. എന്നിട്ട് തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും മുഖത്തേക്ക് വല്ലാത്തൊരു പരിഭവത്തോടു കൂടി ഞാൻ പെട്ടു എന്നുള്ള ആ സങ്കടഭാവത്തോടെ ദയനീയമായി നോക്കുക. എന്നിട്ട് വിക്കി വിക്കി ഗോമതിയോട് ചോദിക്കുന്നുണ്ട്, അമ്മേ എന്തു പറ്റി, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലോ, അമ്മ എന്തൊക്കെയാണ് ഈ ചോദിക്കുന്നത്? അതെ, നിന്റെ ആധാറിലെ ഫോട്ടോ കാണാൻ കൊള്ളത്തില്ലെന്ന് നീയല്ലേ കഴിഞ്ഞ ദിവസം പറഞ്ഞത്? ഞങ്ങൾ എല്ലാവരും അത് കണ്ടു, നല്ല ഒന്നാന്തരം ഫോട്ടോ ആണ്. ഇങ്ങനെ നട്ടാക്കുരുക്കാത്ത നുണയൊന്നും പറയരുത് കേട്ടോ. ഇത്രയും കേട്ടപ്പോഴാണ് ദേവിക്കൊന്ന് സമാധാനമായത്. ഒരാശ്വാസത്തോടെ ഒന്ന് ശ്വാസം നേരെ വിട്ടിട്ട് ദേവി പറയുകയാണ്, അല്ല അമ്മേ, ആധാറിലെ ഫോട്ടോ ഒട്ടും നല്ലതല്ല, എനിക്ക് ശരിക്കും അത് ഇഷ്ടപ്പെട്ടിട്ടേ ഇല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത് കൊള്ളില്ല എന്ന്. എന്നാലേ ഞങ്ങൾക്കെല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു, കാണുന്ന ആർക്കാണെങ്കിലും ആ ഫോട്ടോ ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇത് ചിരിച്ചുകൊണ്ട് ഗോമതി പറയുകയാണ്. തുടർന്ന് ഉദയഭാനുവിനെയും ശ്രീകലയെയും ആനയെ ചിരുത്തിയതിനു ശേഷം ഗോമതി അടുക്കളയിലേക്ക് അവർക്ക് കുടിക്കാനെടുക്കുവാൻ വേണ്ടി പെട്ടെന്ന് കടന്നു പോവുകയാണ്.
അപ്പോൾ തന്നെ ആകാശ് പറയുന്നുണ്ട്, എന്നാൽ ഞാൻ പിന്നെ കടയിലോട്ട് പോട്ടെ, ആ വഴിക്ക് ആനന്ദേട്ടനെയും ഒന്ന് കാണണം. ഇത് പറഞ്ഞിട്ട് ആകാശ് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ആകാശ് പോയ ഉടൻ തന്നെ ദേവി ഗോമതിയോട് ചോദിക്കുന്നുണ്ട്, അമ്മേ എന്നിട്ട് ആധാർ കാർഡ് എവിടെ? അമ്മ അധികം തന്നേക്ക്, ആനന്ദേട്ടൻ വരുമ്പോൾ ഞാൻ കൊടുത്തേക്കാം, നാളെ കല്യാണത്തിന്റെ രജിസ്ട്രേഷൻ കൊടുക്കേണ്ടതാണ്. അയ്യോ മോളെ, അതുമായിട്ടാണല്ലോ ആകാശ് പോയിരിക്കുന്നത്, അവനത് ആനന്ദിനെ ഏൽപ്പിച്ചോളാം എന്നാണ് എന്നോട് പറഞ്ഞത്. ഇത് കേൾക്കുമ്പോൾ വീണ്ടും ദേവി വല്ലാതെ അങ്ങ് അമ്പരക്കുകയാണ്. തുടർന്ന് മീനാക്ഷിയും മിത്രയും മുറിയിലേക്ക് കയറിപ്പോകുന്ന സമയത്ത് ശ്രീകല ദേവിയോട് പറയുന്നുണ്ട്, മോളെ ഞങ്ങൾ നിന്നോട് അന്നേരെ പറഞ്ഞില്ലേ ഇവിടെ ഒരു പ്രശ്നവും ഉണ്ടാവില്ല എന്ന്, അതുപോലെ തന്നെ സംഭവിച്ചില്ലേ? അതുകൊണ്ട് നീ ഞങ്ങൾ പറയുന്നതൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കണം. നീ എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്? ഇനി ഇങ്ങോട്ട് വരുന്നില്ല, ഓട്ടോറിക്ഷയിൽ നിന്നെടുത്ത് ചാടും, എങ്ങോട്ടെങ്കിലും ഓടിപ്പോകും. ഇപ്പൊ എങ്ങനെയുണ്ട്? അമ്മ ഇപ്പോഴും ആധാർ കാർഡ് എൻ്റെ കയ്യിലല്ലല്ലോ, ആകാശേട്ടൻ്റെ കയ്യിലല്ലേ. ഇനി അത് ആനന്ദേട്ടൻ്റെ കയ്യിൽ കിട്ടിയാൽ ആനന്ദേട്ടൻ അത് തീർച്ചയായിട്ടും പരിശോധിക്കും. ആനന്ദേട്ടൻ ഇതുവരെയും എൻ്റെ ആധാർ കാർഡ് നോക്കിയിട്ടില്ല, അത് കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് അത് കയ്യിലേക്ക് കിട്ടുമ്പോൾ ഉറപ്പായിട്ടും അത് നോക്കും. അതിൽ ഡേറ്റ് ഓഫ് ബർത്ത് കാണുമ്പോൾ ആനന്ദേട്ടൻ തീർച്ചയായിട്ടും അത് പ്രശ്നമാക്കും. എടി കൊച്ചെ, അവൻ അതൊന്നും നോക്കില്ല, അല്ലെങ്കിൽ നീ കണ്ടു എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. അവന് ഓഫീസിൽ പിടിപ്പത് പണിയുണ്ട്, അതിനിടയിലാണോ അവൻ ആധാർ കാർഡിനകത്ത് ഇത്തിരി പോകുന്ന അക്ഷരത്തിൽ എഴുതി വെച്ചിരിക്കുന്നതൊക്കെ സ്കാൻ ചെയ്യാൻ പോകുന്നത്? അവന് വേറെ പണിയുണ്ട് കൊച്ചേ. എന്തായാലും നാളെ രജിസ്റ്റർ ചെയ്യാൻ പോകുന്ന സമയത്ത് രജിസ്റ്റർ ഓഫീസിലേക്ക് ഞങ്ങളും കൂടി വരാം. അവിടെ വെച്ച് ആധാർ കാർഡ് നീ അങ്ങ് വാങ്ങിക്കണം. യാതൊരു സംശയവും തോന്നാത്ത രീതിയിൽ അങ്ങ് ചോദിക്കണം. അത് കൂളായിട്ട് നീ അങ്ങ് വാങ്ങിയേക്കണം. എന്നിട്ട് സബ് രജിസ്ട്രാർ ഓഫീസിൽ അത് ചോദിക്കുമ്പോൾ നമ്മളത് അങ്ങോട്ട് കൊടുക്കുന്നു. ആവശ്യം കഴിഞ്ഞ് നമ്മൾ തന്നെ അതങ്ങ് തിരികെയും വാങ്ങുന്നു. അതോടുകൂടി ഈ പ്രശ്നം അങ്ങ് അവസാനിക്കും. അമ്മ പറയുന്നത് പോലെയൊക്കെ നടക്കുമോ? അങ്ങനെ അല്ല സംഭവിക്കുന്നതെങ്കിൽ പിന്നെ എന്തായിരിക്കും? അതെനിക്ക് ഓർക്കാൻ പോലും പറ്റുന്നില്ല. എൻ്റെ പെണ്ണെ ഇത്രയുമൊക്കെ പറഞ്ഞതുപോലെ നടന്നില്ലേ? അങ്ങനെയാണെങ്കിൽ ഇനിയും അതുപോലെ തന്നെ കാര്യങ്ങൾ അങ്ങ് നടന്നുകൊള്ളും. ഇത് കേട്ടിട്ട് ഉദയഭാനു പറയുകയാണ്, അങ്ങനെ നടന്നില്ലെങ്കിൽ ഈ അച്ഛൻ അതങ്ങ് നടത്തും. അല്ല പിന്നെ വാ സ്ത്രീകളെ, നമുക്കിറങ്ങാം എന്ന് പറഞ്ഞുകൊണ്ട് ഉദയഭാനു ഗോമതിയെ വിളിക്കുകയാണ്. എന്നിട്ട് പറയുക, ഗോമതി അത്യാവശ്യമായിട്ട് എനിക്കൊരു മീറ്റിങ്ങിന് പോകാനുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ അങ്ങ് ഇറങ്ങുകയാണ്. ഇത് കേട്ടുകൊണ്ട് ഗോമതി പറയുന്നു, അയ്യോ ഞാൻ വെള്ളം എടുക്കുന്നതേ ഉള്ളൂ, ഒരു മിനിറ്റ് ഇരിക്കി, ഒന്ന് കുടിച്ചിട്ട് പോകാം. നിങ്ങളൊന്ന് പറഞ്ഞിട്ട് വന്നിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ തയ്യാറെടുപ്പുകൾ ഞാൻ നടത്തിയേനെ. അയ്യോ അങ്ങനെ തയ്യാറെടുപ്പുകളുടെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഇവിടെ കുറച്ച് സമയമൊക്കെ ഇരിക്കണമെന്ന് താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ നൂറുകൂട്ടം കാര്യങ്ങളാണ്, പല ബിസിനസ് പ്രോഗ്രാമുകളും മീറ്റിങ്ങുകളും ഒക്കെ ആയിട്ട് ഓടി നടക്കുകയാണ്. അതുകൊണ്ട് ഇനി പിന്നൊരിക്കൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രം ഞങ്ങളൊന്ന് വരാം, തൽക്കാലം ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് വെള്ളവും വാങ്ങിക്കുടിച്ച് ശ്രീകലയും ഉദയഭാനുവും ദേവമംഗലത്ത് നിന്ന് മടങ്ങിപ്പോവുകയാണ്. പിന്നീട് കാണുന്നത് ആനന്ദ് ജോലിയൊക്കെ കഴിഞ്ഞ് മടങ്ങി വരുന്നതാണ്. അപ്പോൾ ദേവി മടങ്ങി വന്നതും ദേവിയോടൊപ്പം അച്ഛനും അമ്മയും വന്നതുമൊക്കെ അറിഞ്ഞുകൊണ്ട് ആനന്ദ് ചോദിക്കുകയാണ്, അച്ഛനും അമ്മയും വന്നിട്ട് എന്നോടെന്താ ദേവി പറയാതിരുന്നത്? അങ്ങനെയായിരുന്നുവെങ്കിൽ ഞാൻ കുറച്ച് നേരത്തെ ഓഫീസിൽ നിന്ന് ഇറങ്ങുമായിരുന്നല്ലോ. അത് പിന്നെ ആനന്ദേട്ട, അവർ വരാൻ പ്ലാൻ ചെയ്തതൊന്നുമല്ല, ഞാൻ നിർബന്ധിച്ചതുകൊണ്ട് എന്നെ കൊണ്ടുവിടുവാൻ വേണ്ടി എൻ്റെ കൂടെ ഇങ്ങോട്ട് വന്നതാ. അച്ഛൻ എന്തൊക്കെയോ അർജന്റ് മീറ്റിങ്ങുകളുണ്ടെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഇവിടുന്ന് ഇറങ്ങിപ്പോകുമായിരുന്നു. ഒരു ഗ്ലാസ് ചായ കുടിക്കേണ്ട താമസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അമ്മയാണെങ്കിൽ നിർബന്ധിച്ചു പറഞ്ഞതാണ് ഊണ് കഴിച്ചിട്ട് പോകാമെന്നൊക്കെ. പക്ഷേ അച്ഛന് ഒട്ടും സമയമില്ലായിരുന്നു, അങ്ങനെ അവരങ്ങ് പോയതാണ്. കുറച്ച് സമയം അവരിവിടെ വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ആനന്ദേട്ടനെ വിളിച്ചു പറയുമായിരുന്നു. ഉടനെ ആനന്ദ് ചോദിക്കുന്നുണ്ട്, ദേവി നിന്റെ ആധാർ കാർഡ് എവിടെ? അതെടുത്തുകൊണ്ട് വന്നോ? അത് പിന്നെ അത് കൊണ്ടുവന്നിരുന്ന ആനന്ദേട്ടാ, പക്ഷേ അത് ആനന്ദേട്ടന്റെ കയ്യിൽ തരാൻ വേണ്ടി ആകാശ് ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുവന്നിരുന്നു. അത് ആനന്ദേട്ടന്റെ കയ്യിൽ തന്നില്ലേ? ഇല്ലല്ലോ ദേവി. ആ, ഇനിയിപ്പോൾ കടയിൽ ചിലപ്പോൾ നല്ല തിരക്കായിരിക്കും, അതുകൊണ്ടാണ് അവൻ കൊണ്ടുവരാതിരുന്നത്. സാരമില്ല, നാളത്തെ ആവശ്യമല്ലേ, വൈകിട്ട് അവൻ വരുമ്പോൾ ഇങ്ങ് കൊണ്ടുവന്നോളും. ഈ സമയത്ത് ദേവി കുനിഞ്ഞു നിന്നുകൊണ്ട് പിറുപിറുക്കുകയാണ്. അയ്യോ ഭഗവാനെ, ആകാശ് അത് ആനന്ദേട്ടൻ്റെ കയ്യിൽ കൊടുത്തില്ലെന്ന് പറയുന്നല്ലോ, ഇനിയിപ്പോൾ അവനത് നോക്കിയിട്ടുണ്ടാവുമോ? അങ്ങനെയാണെങ്കിൽ ആകാശ് അത് അച്ഛനോട് പറയും. ഓർത്തിട്ട് ഒരു സമാധാനവുമില്ലല്ലോ. ദേവി കുനിഞ്ഞു നിന്നുകൊണ്ട് പിറുപിറുക്കുന്നത് കണ്ടുകൊണ്ട് ആനന്ദ് ചോദിക്കുകയാണ്, ദേവി നീ ഇവിടെങ്ങും അല്ലേ? നീ എന്താണ് ഈ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് പിറുപിറുക്കുന്നത്? ഏയ് ഒന്നുമില്ല ആനന്ദേട്ടാ, ഞാൻ അച്ഛനും അമ്മയും അങ്ങ് എത്തിക്കാണുമോ എന്ന് ചിന്തിച്ചു നിൽക്കുകയായിരുന്നു. ആ കൊള്ളാം, ഇങ്ങനെയാണോ ചിന്തിക്കുന്നത്? ഞങ്ങളൊക്കെ മനസ്സിൽ മാത്രമാണ് ചിന്തിക്കുന്നത്. ചിന്തിക്കുന്ന കൂട്ടത്തിൽ അത് വായികൊണ്ട് പറയാറൊന്നുമില്ല കേട്ടോ. പോ ആനന്ദേട്ടാ, കളിയാക്കാതെ. ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ആനന്ദേട്ടന് വെറുതെ തോന്നുന്നതാണ്. ഇവര് ഇത് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ ആകാശ് അവിടേക്ക് മടങ്ങി വരുന്നുണ്ട്. ആകാശിനെ കണ്ടുകൊണ്ട് പെട്ടെന്ന് ദേവി അകത്തേക്ക് പോയി കുടിക്കാനൊക്കെ എടുത്തുകൊണ്ട് വരികയാണ്. ഈ കാഴ്ച കണ്ടുകൊണ്ട് മീനു വന്നിട്ട് പറയുന്നുണ്ട്, ചേച്ചി ദേ ആകാശ് ഇങ്ങനെ വന്നു കയറുമ്പോൾ കുടിക്കാനൊന്നും കൊടുത്ത് ശീലിപ്പിച്ചേക്കരുത്, അത് പിന്നെ എനിക്ക് വലിയ ബുദ്ധിമുട്ടായിട്ട് മാറും കേട്ടോ. അപ്പോൾ ആകാശ്, അത് ശരി, നിന്നെ കൊള്ളാമല്ലോ മീനു, ക്ഷീണിച്ചു വന്നു കയറി എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം നീ തന്നില്ല. അത് മനസ്സിലാക്കിക്കൊണ്ട് ഏട്ടത്തി ഒരു ഗ്ലാസ് വെള്ളം തന്നപ്പോൾ നീ അതിനെ വിലക്കുകയാണോ? അത് കൊള്ളാലോ എന്ന് പറഞ്ഞ് ആകാശ് പൊട്ടിച്ചിരിക്കുകയാണ്. തുടർന്ന് ആകാശ് പേഴ്സ് എടുത്ത് മേശപ്പുറത്തേക്ക് വെക്കുന്നുണ്ട്. ഉടൻ തന്നെ ദേവി മനസ്സിൽ പറയുകയാണ്, ഭഗവാനെ, എൻ്റെ ആധാർ കാർഡ് ഈ പേഴ്സിനകത്താണല്ലോ ഉള്ളത്, അതിപ്പോൾ തന്നെ എങ്ങനെയെങ്കിലും അടിച്ചു മാറ്റണം. പക്ഷേ എല്ലാവരും ഈ ഹാളിൽ നിൽക്കുകയാണല്ലോ ഈശ്വര, എങ്ങനെയാണ് ഇപ്പോൾ ഇവരുടെ കണ്ണു വെട്ടിച്ച് ഈ ആധാർ ഇതിനകത്തൊന്ന് എടുത്തു മാറ്റുന്നത്? ദേവി ഈ ചിന്തയിൽ മുഴുകി നിൽക്കുന്ന സമയത്ത് ആര്യനും മിത്രയും ഒക്കെ അവിടേക്ക് വരുന്നുണ്ട്. തുടർന്ന് അവരോരോരോ തമാശകൾ പറയുകയും ചിരിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. ആരുടെയും ശ്രദ്ധ തൻ്റെ മേൽ വരുന്നില്ല എന്ന് ഉറപ്പാക്കിയതിനു ശേഷം ദേവി മെല്ലെ ആരും കാണാതെ ആ പേഴ്സിൽ നിന്നും ആധാർ കാർഡ് എടുക്കുവാൻ വേണ്ടി പേഴ്സിനരികിലേക്ക് പതിയെ നീങ്ങുകയാണ്. തുടർന്ന് വിറയാർന്ന കൈകൾ കൊണ്ട് ആ പേഴ്സ് എടുക്കുവാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് ദേ ബാലൻ കയറി വരുന്നു. തൊട്ടു പിന്നാലെ ധർമ്മനുമുണ്ട്. ബാലനെ കണ്ടുകൊണ്ടൊരു ഞെട്ടലോടെ ദേവി പിറകിലേക്കങ്ങ് മാറുകയാണ്. അപ്പോൾ ബാലൻ ചോദിക്കുന്നുണ്ട്, ആഹാ കൊള്ളാമല്ലോ, ഇന്ന് കൃത്യസമയത്ത് തന്നെ എല്ലാവരും കൂടണഞ്ഞല്ലോ, എന്തു പറ്റി? തുടർന്ന് ദേവിയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് പറയുകയാണ്, ആ ദേവിമോളെ, രാവിലെ തന്നെ അച്ഛൻ കടയിൽ വന്നു മോളുടെ ആധാർ കാർഡ് കൊണ്ട് തരാൻ വേണ്ടി. മോളല്ലേ പറഞ്ഞത് ആധാർ കാർഡ് വീട്ടിലെവിടെയോ വെച്ചിരിക്കുകയാണ്, അതിനി തപ്പിയെടുക്കണമെന്നൊക്കെ. പക്ഷേ അച്ഛൻ അതൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഉത്തരവാദിത്തമുള്ള അച്ഛന്മാർ. ഈ തിരക്കുകൾക്കെല്ലാം ഇടയിൽ അതിനും അദ്ദേഹം നേരം കണ്ടെത്തി. അതിനെ അംഗീകരിക്കാതിരിക്കാൻ കഴിയില്ല. പക്ഷേ അവരിവിടേക്ക് വരുമെന്ന് എന്നോട് പറഞ്ഞില്ല. മോൾക്കെങ്കിലും എന്നോടതൊന്ന് സൂചിപ്പിക്കാമായിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഞാനിവിടെ അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഒന്ന് ഒരുക്കി വെക്കുമായിരുന്നില്ലേ? മോള് മിണ്ടാതിരുന്നത് ശരിയായില്ല കേട്ടോ. അയ്യോ അച്ഛാ, അവരിവിടേക്ക് വരാൻ വേണ്ടിയൊന്നും ആഗ്രഹിച്ചതല്ല. ഞാൻ അവിടെ ചെന്നിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് ഇറങ്ങാൻ ഒരുങ്ങിയപ്പോൾ ഒറ്റയ്ക്ക് പോകണ്ട, കൊണ്ടാക്കാമെന്ന് പറഞ്ഞ് ഞാൻ വന്ന കൂട്ടത്തിൽ എൻ്റെ കൂടെ കയറി പോകുന്നതാണ്. ഉടൻ തന്നെ അവർ മടങ്ങി പോവുകയും ചെയ്തു. ഇതൊക്കെ പറയുമ്പോഴും ദേവിയുടെ മുഖത്ത് വല്ലാത്ത പരിഭ്രമമാണ്, ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന്. പക്ഷേ ഒരു കാര്യം ഉറപ്പായി, ഇതുവരെയും ആധാർ കാർഡ് ആരും തന്നെ പരിശോധിച്ചിട്ടില്ല. ദേവിയുടെ ഈ മുഖഭാവവും പരുങ്ങലുമൊക്കെ കണ്ടിട്ട് ബാലൻ ചോദിക്കുന്നുണ്ട്, ദേവിമോൾക്ക് എന്താണ് ഒരു വല്ലാത്ത സങ്കടം പോലെ? മുഖത്ത് നോക്കിയിട്ട് എന്തൊക്കെയോ പ്രശ്നമുള്ളതുപോലെ തോന്നുന്നുണ്ടല്ലോ. ഏയ് എനിക്കൊന്നുമില്ല ബാലച്ച, എനിക്ക് ഒരു പ്രശ്നവുമില്ല, ഞാൻ എപ്പോഴും ഹാപ്പിയല്ലേ. ആ ഹാപ്പിയൊക്കെയാണ്, പക്ഷേ മോളുടെ മുഖത്ത് എപ്പോഴും കാണുന്നത് പോലൊരു സന്തോഷം ഇപ്പോൾ കാണുന്നില്ല. അതുകൊണ്ട് അച്ഛൻ ചോദിച്ചു എന്നേ ഉള്ളൂ. ആ പിന്നെ മോളെ, കഴിഞ്ഞ ദിവസത്തെ ആ കണക്ക് നോക്കിയപ്പോൾ 1000 രൂപയുടെ കുറവുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ? അത് പിന്നെ മോൾ ഒന്നുകൂടെ നോക്കിയായിരുന്നോ? അതേ ബാലച്ച, ഞാൻ നോക്കിയായിരുന്നല്ലോ, 1000 രൂപയുടെ കുറവ് അപ്പോഴും കാണിക്കുന്നുണ്ടായിരുന്നു. ആ അപ്പോഴേ ഇന്നത്തെ കണക്കിൽ ഒരു 10,000 രൂപയുടെ കുറവ് കൂടി വന്നിട്ടുണ്ട്. അതെങ്ങനെയാണ് നഷ്ടപ്പെട്ടത് എന്ന് പിടികിട്ടുന്നില്ല. ഉടനെ ദേവി ഒരു അമ്പരപ്പോടെ ചോദിക്കുകയാണ്, അയ്യോ 10,000 രൂപയുടെ കുറവോ? അതെങ്ങനെയാണ് ബാലച്ച വന്നത്? അത് പിന്നെ മോളെ, ഷോപ്പിൽ നിന്ന് പോയതല്ല, അവിടെ ആരും കയറി അങ്ങനെ മോഷ്ടിച്ചിട്ടൊന്നുമില്ല, അത് ബാങ്കിൽ നിന്നാണ് പോയിരിക്കുന്നത്. അതിനുള്ള മെസ്സേജ് എൻ്റെ ഫോണിൽ വരികയും ചെയ്തു. അയ്യോ അതെങ്ങനെയാണ്? അതാരാണ് ബാങ്കിൽ നിന്ന് കൊണ്ടുപോകുന്നത്? അതൊന്നും അറിയില്ല. ഇത് പറഞ്ഞിട്ട് നേരെ ബാലൻ ആര്യൻ്റെ നേരെ തിരിഞ്ഞിട്ട് ചോദിക്കുകയാണ്, എടാ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് നീ പൈസ വല്ലതും എടുത്തിരുന്നോ? നീ ഇന്ന് പതിവില്ലാതെ കടയിൽ വന്നിരുന്നു, അതുകൊണ്ട് ചോദിച്ചതാണ്. പെട്ടെന്ന് ആര്യൻ പറയുകയാണ്, ഞാനൊന്നും എടുത്തിട്ടില്ല, ആവശ്യമില്ലാതെ എന്നെ മാത്രം ഇങ്ങനെ അച്ഛൻ കുറ്റപ്പെടുത്തരുത്, ഞാൻ അച്ഛൻ്റെ അക്കൗണ്ടിൽ നിന്ന് പൈസയൊന്നും എടുത്തിട്ടില്ല. ഇത് കേട്ടിട്ട് മിത്ര പെട്ടെന്ന് ബാലനോട് പറയുകയാണ്, എന്താ അങ്കിൾ ഇങ്ങനെയൊക്കെ ആര്യനോട് ചോദിക്കുന്നത്? മുമ്പൊക്കെ ആയിരുന്നുവെങ്കിൽ അങ്കിൾ പറയുന്നത് ശരിയാണെന്ന് പറയാമായിരുന്നു, പക്ഷേ ഇപ്പോൾ ആര്യൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ആര്യൻ ജോലി ചെയ്യുന്നില്ലേ? പിന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വിഷമം തോന്നില്ലേ എല്ലാവർക്കും അങ്കിളെ? മോളെ, ആര്യൻ എടുത്തു എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, എടുത്തോ എന്ന് ഞാൻ ചോദിച്ചെന്നല്ലേ ഉള്ളൂ. കാരണം മുൻപ് പലപ്പോഴും ഇതുപോലുള്ള അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. ഈ സമയത്ത് ധർമ്മൻ ആര്യൻ്റെ ചെവിയിൽ പതിയെ മന്ത്രിക്കുകയാണ്, എടാ നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകുമെന്നാണ് തോന്നുന്നത്. ഒന്നും അറിയാതെ തന്നെ അളിയൻ പറഞ്ഞു കഴിഞ്ഞു നീയാണ് എടുത്തത് എന്നുള്ളത്. ശരിക്കും നീ തന്നെയാണത് എടുത്തത് എന്നറിഞ്ഞാൽ നിന്റെ ചീട്ട് കീറിയത് തന്നെ. ഉടനെ ആനന്ദ് പറയുന്നുണ്ട്, അച്ഛാ ബാങ്ക് വഴിയാണ് പൈസ പോയിട്ടുള്ളതെങ്കിൽ നാളെ ബാങ്കിൽ പോയി അന്വേഷിച്ചാൽ മതിയല്ലോ, നമുക്കറിയാലോ ആരാണ് എപ്പോഴാണ് എടുത്തത് എന്നൊക്കെ, അതിൻ്റെ രേഖകളൊക്കെ ബാങ്കിലുണ്ടാവും. ഉടനെ ധർമ്മൻ ആനന്ദിന്റെ പിൻപിൽ നിന്നൊരു കുത്തുകുത്തുന്നുണ്ട്. ഞെട്ടിത്തിരിഞ്ഞ് ആനന്ദ് പുറകിലേക്ക് നോക്കുമ്പോൾ ധർമ്മൻ ചെവിയിൽ പറയുകയാണ്, എടാ കാല, നീയൊന്നും മിണ്ടാതിരിക്കെ. നിന്റെ ഹണിമൂൺ ട്രിപ്പിന് വേണ്ടി ആര്യൻ തന്ന ആ പൈസയുണ്ടല്ലോ, അത് അളിയൻ അറിയാതെ ആര്യൻ അളിയന്റെ അക്കൗണ്ടിൽ നിന്ന് വലിച്ചതാണ്. നാളെ ബാങ്കിലോട്ട് പൊക്കിക്കൊണ്ട് ചെല്ലാൻ നീ പറഞ്ഞതോടുകൂടി ആര്യന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകും എന്ന് ഉറപ്പായി.
മനുഷ്യൻ ഒരു ഭാഗത്തുനിന്ന് ഓരോന്നോരോന്ന് ഒതുക്കാൻ ശ്രമിക്കുമ്പോൾ ഇപ്പുറത്തുനിന്ന് അവൻ ഓരോന്ന് പൊക്കിക്കൊണ്ടുവരും. ഇത് കേട്ടിട്ട് ആനന്ദ് ഇങ്ങനെ അടിയേറ്റതുപോലെ മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ ബാലൻ വീണ്ടും പറയുന്നുണ്ട്, ആ ആനന്ദ് പറഞ്ഞത് ശരിയാണ്, അങ്ങനെയാണെങ്കിൽ ഞാൻ നാളെ രാവിലെ തന്നെ ബാങ്കിൽ പോയി ഒന്ന് അന്വേഷിക്കാം. ഇത് കേട്ടിട്ട് ധർമ്മൻ വീണ്ടും ആര്യനോട് പറയുന്നുണ്ട്, നിന്റെ കാര്യത്തിൽ തീരുമാനമായടാ ആര്യ, ഉറപ്പാണ്. ഈ സംസാരങ്ങളെല്ലാം അവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോഴും ദേവി ആകെ ടെൻഷനിലാണ്. ആകാശിന്റെ പേഴ്സിലിരിക്കുന്ന ആധാർ കാർഡ് തൻ്റെ കയ്യിൽ കിട്ടാതെ ദേവിക്ക് സ്വസ്ഥതയുണ്ടാവില്ല. ദേവിയുടെ കണ്ണ് ടേബിളിലിരിക്കുന്ന ആകാശിന്റെ പേഴ്സിൽ തന്നെയാണ്. 10,000 രൂപ നഷ്ടമായതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളും ചർച്ചകളും ഒക്കെ നടക്കുമ്പോഴും താൻ എപ്പോഴാണ് പിടിക്കപ്പെടുവാൻ പോവുക എന്നുള്ള ചിന്തയിൽ ദേവി വല്ലാതങ്ങ് വിയർത്ത് കുളിക്കുകയാണ്. എന്താണ് തുടർന്ന് സംഭവിക്കാൻ പോകുന്നത്? ദേവിയുടെ ആധാർ കാർഡ് ആകാശോ മീനാക്ഷിയോ പരിശോധിക്കുമോ? ദേവി പിടിക്കപ്പെടുമോ? ആ വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ പങ്കുവെക്കാം. തീർച്ചയായിട്ടും അത് കാണുവാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാൻ മറക്കരുത്. അപ്പോൾ തന്നെ ഈ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാൻ കൂടി ഓർപ്പിക്കുന്നു. അടുത്ത വീഡിയോയിൽ അടുത്ത ദിവസം കാണും വരേക്കും ബൈ ബൈ.